ഡേ മുബിയേ,
ആ, നിങ്ങള് പോയില്ലേ? നിങ്ങൾ എന്തിനാ ഈ ലൈറ്റ് ഒക്കെ പാടട്ടച്ചിക്കണേ? ആറ് മണിക്ക് നീക്കേണ്ടതാണ്. കുട്ടിക്ക് എട്ട് മണിക്ക് സ്കൂളിൽ പോലെ എത്ര പറഞ്ഞേക്ക് പോയി ഞാൻ ആ മൊബൈലിന്റെ ടോർച്ചോണ്ട് ഡ്രസ്സ് മാറ്റാന്, പക്ഷെ ഉറക്കം കളയാൻ വേണ്ടിട്ട്.
അന്റെ ഉറക്കൊന്നേ ഞാൻ കളയണില്ല. നേരം വെളുത്തവന് എനിക്ക് ജോലിക്ക് വേണ്ടേ? ഞാനേ ഇപ്പൊ ലേറ്റ് ഓഫ് ആയി തരാം കേട്ടോ.
നിനക്ക് ചായ വേണോ?
ഏ ചായ?
അല്ലെങ്കിൽ ഇപ്പൊ എന്തിനാ നിനക്ക് ചായ? നിങ്ങൾ ഹോട്ടലിൽ തന്നെ പോണു, അവിടുന്ന് കുടിച്ചോളെ.
ഞാനും വിചാരിച്ച എനിക്ക് എന്ത് പറ്റിയെന്ന്.
ഉം.
എന്നാലേ ഞാൻ ഇറങ്ങട്ടെ.
അതെ, നോക്കി നിങ്ങള് വാതിൽ കൂടിയിട്ട് പോകുമ്പോ ആ ചാവി ഇനി തിരിച്ചു കൊണ്ടുവരാൻ മറക്കല്ലേ കേട്ടോ. അന്നത്തെ പോലെ ഹോട്ടലിൽ വെച്ച് മറക്കല്ലേ.
ആ ഇല്ലടോ, മറക്കൂല.
നിങ്ങളെ ലൈറ്റ് ഓഫ് ആക്കി.
ഓ.
നീ സ്കൂളിൽ പോണില്ലേ?
ഞാനൊന്നും പോണില്ല. ഞാനേ ഇന്ന് സ്കൂൾക്കൊന്നുമില്ല. ഇയ്യ് ഒറ്റക്ക് പോയിക്കോ.
ഇമ്മ, താത്തക്ക് സ്കൂളില്ല, ഞാൻ പോകുന്നില്ല.
ഓൾക്ക് സ്കൂളില്ലാഞ്ഞിട്ടാണ്. തുടങ്ങി രണ്ടെണ്ണം കൂടി രാവിലെ തന്നെ മനുഷ്യർക്ക് ഒരു സമാധാനം തരാതെ. മര്യാദക്ക് സ്കൂളിൽ പോയിക്കോ.
ഞാൻ എനിക്ക് സ്കൂളിൽ പോകാനില്ല.
അതെ, ഇപ്പൊ ഒന്ന് ഞാൻ പറഞ്ഞു, മര്യാദക്ക് പോയിക്കോ. എന്താണ് എന്റെ മുടി? എടി, അത് പോയി കൊടുത്താ ചെക്കൻ്റെ മുടി കണ്ടാലും മതി.
ഉമ്മ, ഉമ്മ,
കറണ്ടും ഇല്ല, ഇസ്തിരി ഇടാനും പറ്റില്ല യൂണിഫോം.
ഉമ്മ, തലമ്മക്ക് നോക്കിയാ.
ഈ പണ്ടാണ് അരപ്പടം കൊണ്ട് വെച്ചത്. ഇതിലൊരു സാധനം വെച്ച് അടിച്ചോടുത്ത് കാണൂല. പോകാൻ നോക്ക്, ചെല്ല്. എടി, ഇന്നു എത്ര നേരമായി ഞാൻ വിളിക്കണേ. ഈ ജനലൊക്കെ തുടച്ചു നോക്ക്. ഒരു അവധിയുള്ള ദിവസമല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ഇമ്മ, എന്നൊക്കെ സ്കൂളിലല്ലേ, ഞാൻ വെറുതെ ഇരിക്കട്ടെ.
അതെ, അതൊക്കെ വെറുതെ ഇരിക്കുന്നതല്ലേ ഏറ്റവും വലുത്. ഞാൻ ഇങ്ങനെ വൈകുന്നേരം കണ്ടില്ല. മര്യാദക്ക് വന്നോ, ഞാനവിടെ വന്ന നമുക്ക് നന്നാവൂല.
വല്ലാത്തൊരു കഷ്ടപ്പെട്ടു. ആരത് വല്യമ്മച്ചിയോ? പടച്ച റബ്ബേന്ന് സ്കൂളില്ല, ഞാൻ കുടുങ്ങി. ഇമ്മ,
എന്താടി?
ആരാ വന്നിട്ട് നോക്കണത്?
കുടുങ്ങിയത്.
ആ വെല്ലുമിച്ചോ വെല്ലുമിച്ചപ്പോഴെന്തോ? ഉം ഞാനേ ഇവിടെ വന്നിട്ട് കാര്യങ്ങൾ കുറച്ചായി. അല്ല എന്റെ മോളെ, എന്താണ് എനിക്കൊരു അകത്തുകോട്ടം? വിരുന്നാരം കണ്ട പുറത്തേക്കല്ലേ വരേണ്ടത്? ഞാനോ? ഞാൻ അകത്ത് കൊടുത്തൊന്നുമില്ല, ഞാൻ ഉള്ളിക്ക് ഉമ്മാട് പറയണ്ടേ, അതിന് പോയതാ. ഉം കാര്യപ്പേ എന്നെക്കാട്ടി പ്രായം കൂടുതൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിലേ എന്റെ കണ്ണ് നല്ല കാഴ്ചയാണ്. ഈ ഞാൻ ഉള്ളിക്ക് പോയതേ ഞാൻ കണ്ടതാ.
ഒരു വെച്ച് കടയിൽ കുടിക്കാൻ എടുത്തന്നാ ഓ ഓളേ നിങ്ങൾ വന്നതിൻ്റെ അടുത്ത് പറയാൻ വന്നതിനെ കാര്യം മണ്ടിരുന്നാണി വരും.
ഉം ആയിക്കോട്ടെ. അതിന്റെ മോളെ എന്താ പന്റെ ഒരു കോലം, കറുത്തിട്ട് മെലിഞ്ഞൊട്ടിക്കണ്. അന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ വീട്ടിൽ സകല ജോലി ഒറ്റക്ക് ചെയ്യരുതെന്ന്? അതിനിപ്പോ ആർക്കും എന്റെ വാക്കിനൊക്കെ ഒരു വില, ആർക്കാ ഇത് കേക്കണ്ടത്? ആ പിന്നെ ഇപ്പൊ ഈ തുടപ്പോണ്ട് തുടക്കിറങ്ങിക്കേക്കാരല്ലേ? തുടച്ചൂട്, വീട് മൊത്തം തുടച്ചൂട്. അന്നോട് ഞാൻ പറഞ്ഞു രണ്ടു ദിവസം തുടക്കായിരുന്നോന്ന്. എന്നാ ഓ ഈ പറയാത്തതിന് പണിക്കൊരാളെ വെച്ചരും എനിക്കേ. പിന്നെ ഇപ്പൊ ഈ അന്നെ ഇന്നൊന്ന് നോക്കി നോക്കാ, അന്റെ അമ്മയോട് ഞാനെന്ന് പറയോ? പിന്നെ ഓളെ ഷാളിട്ടിക്കണ അപ്പൊ അത് ഒന്ന് മാറ്റിയിടൊക്കെ എത്ര എത്ര ഞാൻ പറയണം എന്നോട്.
ആ അതുമ്മ ഈ ഷാളേ നമ്മളിങ്ങനെ ഇങ്ങനെ ചുറ്റിയിട്ടിട്ടുണ്ടെങ്കിൽ സുഖല്ലേ, മറ്റേത് ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിലേ തീമക്കൊക്കെ ഷാളാവും പറഞ്ഞിട്ടേ ഇക്ക പറഞ്ഞത് എന്നോട് തലങ്ങനെ കെട്ടാന്. അമ്മ വെള്ളം കുടിക്കുമ്പോ
ഉം ഇവളെന്തെങ്ങനെ പോകെ പോകെ കറുത്ത് വരുന്നത്? ഇവൾക്ക് ഞാൻ അന്നാ ചാനല് എന്താ ആ ജമീസിന്റെ സ്കിൻ കെയർ പോലെ മേടിച്ചു കൊടുത്തല്ലേ ഇവൾക്ക്? ഇതൊന്നും തേക്കാറില്ല എന്റെ മോളെ.
ഈ പെണ്ണേ എന്ത് സാധനം വാങ്ങിച്ചിട്ട് എന്ത് കാര്യമ്മാ? ആ സാധനം വീട്ടിൽ വാങ്ങിച്ചിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അത് ഒന്ന് തേക്കണ്ടേ? അവളൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലമ്മ.
ആ ഇങ്ങനെ ചേലും കോലം നോക്കാതെ തേരോടി നടന്നോ. ഇപ്പൊ ചെക്കന്മാർക്കൊക്കെ നല്ല ചുരുക്കുള്ള കുട്ടികളെ വേണ്ടത്. ഇങ്ങനെ പോയാലേ അന്നെ കെട്ടാൻ ഈ വൈക്ക് ആരും വരില്ല, ഈ പെരയിൽ തന്നെ ഇരിക്കേണ്ടി വരും.
ഉം കെട്ടാതിരിക്കണുണ്ട് വീട്ടിലെങ്കിലും ഇരിക്കുക, അല്ലേ ഇപ്പം ആരാൻ്റെ വീട്ടിൽ പോയിട്ട് ഇമ്മാതിരി വർത്തമാനം കേൾക്കാൻ നിൽക്കേണ്ടി വരും.
ഏ എന്താ എന്താ പറഞ്ഞത്? ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ മോളെ, അവിടെ ഞാൻ പെരേക്ക് കേറുമ്പോ തന്നെ പറഞ്ഞിക്കണു അന്നെക്കാട്ടിക്ക് പ്രായം കൂടുതൽ നിൽക്കാന്നുണ്ടെങ്കിലും എന്റെ കണ്ണും ചെവിക്കൊന്നും ഒരു കേടുമില്ലാന്ന്. അല്ലെങ്കിൽ ഇപ്പൊ എന്താ വെച്ച് കെട്ടാതിരുന്നോ? അന്നെ നോക്കാനേ ഇപ്പൊ എന്റെ കുടുംബക്കാരുണ്ടാവും, ഞാൻ എന്റെ കുട്ടിയുടെ കാര്യം നോക്കട്ടെ, അതാ നന്നായത്. പിന്നെ അന്നോട് ഞാൻ ഒരു കാര്യം പറഞ്ഞ, ഇന്ന് അൻവറോട് വരുന്ന സമയത്ത് പറഞ്ഞോട് ഞാൻ പറഞ്ഞ കാര്യം ഇതേ നടക്കൂല ഇവിടെ. അല്ലെങ്കിൽ ഒരു പെണ്ണുങ്ങൾക്ക് വീട്ടിൽ ജോലി കൂടുമ്പോ ഒരു വേലക്കാരനെ വെച്ച് കൊടുക്കേ അങ്ങനെ കാട്ടണതല്ലേ. ഇജ്ജ് കാര്യം ചെയ്യ്, ആ അൻവറിന്റെ ഫോൺ നമ്പർ എടുക്കണ്ട, ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞുതരാം.
വേണ്ട മച്ചി, നിങ്ങളത് പറയണ്ട, ഞാൻ തന്നെ കണ്ടു പറഞ്ഞുണ്ട്. നിങ്ങൾ പിന്നെ പറഞ്ഞിട്ടത് വലിയ പ്രശ്നമാകും. ഞാൻ എന്നാലേ നിങ്ങൾക്കേ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാട്ടോ. നിൽക്കും അവിടെ ഇരിക്കും, കുറച്ച് കഴിഞ്ഞ് പോകും നിങ്ങൾക്ക്.
ആ നിന്നിപ്പൊക്കെ ചായം കടി ഉണ്ടാക്കിയിട്ടേ എന്റെ ജോലിന്റെ ഭാരം കൂട്ടണ്ട, ഈ വെള്ളം കിട്ടിയതിന്റെ ധാരാളം. ഞാൻ അവിടെ പോണ സമയത്തേ എന്തേലും കഴിച്ചിട്ട് പോവാന്ന് വിചാരിക്കണ ഹോട്ടലില്. ഞാൻ ഇറങ്ങട്ടെന്നാ.
ദാ ഞാൻ പോട്ടെന്നാല്. പിന്നെ ഇപ്പൊ ചെറുപ്പല്ലേ, ഈ കാലത്ത് എന്റെ ജീവിതം ആസ്വദിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഇത് എപ്പോഴാ? വയസ്സങ്ങത്തൊന്നും നടക്കൂല. കജ്ജിനും കാലിലൊക്കെ വയ്യ, ഇതൊന്നും നടക്കണ കാര്യല്ല. ഇനി ഞാൻ പറഞ്ഞ കാര്യം എന്നോട് പറയുണ്ടു. ഒരു ജോലിക്കാരനെ വെക്കാനൊക്കെ പറയണത്, ഒരു സഹായത്തിനല്ലേ? അതൊന്നും കുഴപ്പമില്ല, ഓനോട് പറയേ. ഇനിയിപ്പോ ഒരു ജോലിക്കാരനെ വെക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ ഓൻ വൈകുന്നേരം പണി കഴിഞ്ഞ് വരുമ്പോ ഓനോട് സഹായിക്കാൻ പറയാം. അങ്ങനെ തന്നെ കെട്ടിയന്മാര്. അല്ലാതെ ഈ കാലത്ത് ഇങ്ങനെ പണിയെടുക്കോളൂ. ഞാൻ ഇറങ്ങട്ടെ, ഇതൊന്നേ ആലോചിക്കും കേട്ടോ.
അമ്മ
എടി, എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ക്ഷീണം. ഉള്ള ചായ ഉണ്ടാക്കി തരും എനിക്ക്.
ചായ നോക്കി, ഞാൻ വെറുതെ ഇരിക്കണോ? നിങ്ങൾ ഈ ചായ ഒന്ന് ചോദിക്കാന് നിങ്ങൾക്ക് ചായ ഉണ്ടാക്കാൻ അറിയാത്താണെന്നല്ലോ. ഒന്ന് അടുക്കളയിൽ പോയിട്ട് ചായ ഉണ്ടാക്കിയാൽ എന്താ? നിങ്ങളെ കൈകൊണ്ട് വെള്ളം ഞാൻ ഒഴിക്കുമല്ലോ. അതിനെങ്ങനെ അടുക്കള പെണ്ണുങ്ങളാണെന്നല്ലേ നിങ്ങളമ്മ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്. പെണ്ണുങ്ങൾക്ക് മാത്രമേ അടുക്കളയിൽ കയറാൻ പറ്റുള്ളൂ.
വേണ്ട, ചായ വേണ്ട, ഇതോടെ എൻ്റെ തലവേദനയായി പോയി.
ആ അപ്പാ, നിങ്ങളുടെ പേന മേടിക്കാൻ പറഞ്ഞില്ലേ? ആ മേടിച്ചോള്.
ആ മോളതാ.
ഇത് ഏതപ്പ പേന? ഞാൻ ഇതെല്ലാം കൂടെ പറഞ്ഞു. നിങ്ങളാ കറക്റ്റ് പേരൊക്കെ പറഞ്ഞല്ലേ പേനന്റെ. ഈ പേന ഞാൻ പറഞ്ഞത്
അതന്നെ മോളെ ഈ പറഞ്ഞ പേന.
ഇതൊന്നല്ല പേന. ഞാൻ അപ്പോഴും ഉമ്മാട് പറഞ്ഞതാണ് ഞാൻ മേടിച്ചോണ്ടെന്ന്. ഇതിപ്പോ ഇപ്പൊ കൊടുന്നോളും പറഞ്ഞിട്ട് അപ്പൊ ഇത് കൊടുന്ന കണ്ടില്ലേ? ആ പേന തന്നെ അല്ല.
നല്ലൊരു മനുഷ്യൻ, നിങ്ങൾക്ക് പേന വായിക്കാൻ അറിയില്ലാന്നുണ്ടെങ്കിൽ അത് ആരെങ്കിലും പറഞ്ഞൂടെ? ഇപ്പൊ ഈ കുട്ടിക്ക് നാളെ പേനൊക്കെ എന്താ കാട്ടുക? ഞാൻ വായിച്ചോണ്ട് പറഞ്ഞു. ഒരു ഒരു കാര്യം മേലക്ക് ചെയ്യില്ല. ഒരാളില്ല മനുഷ്യർക്കൊരു കൈസഹായത്തിന്. എല്ലാ പണി ഞാൻ തന്നെ ചെയ്യണം. അതിനൊക്കെ എന്റെ വീട്ടിൽ തന്നെ ആളാ. എന്റെ നാട്ടിലൊരു സുഖം കാണുമ്പോഴേ അസൂയ തോന്നും. എല്ലാ പണിയും കൊടുക്ക് ചെയ്തു കൊടുക്കും. പിന്നെ എങ്ങനെ ഇവിടുത്തെ ആൾക്കെന്താ, അടുക്കളയ്ക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ആണുങ്ങളെ മറ്റേ കാലൊടിയുന്നുള്ളതാ വിചാരം. പിന്നെ എങ്ങനെ ശരിയാവാനാ?
അല്ലമ്മാ, എന്നെ ഒറ്റക്ക് വർത്താനം പറഞ്ഞു.
ഞാൻ ഒറ്റയ്ക്ക് വർത്താനം പറഞ്ഞാൽ അതിനകത്തൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എനിക്ക് വേറെ ആളെ കൊണ്ടുപോയി സംസാരിക്കാന്.
ആ, അതല്ല ഐഡിയ ഉള്ളപ്പാ. നമുക്ക് ഉമ്മ- എന്നാ ഇപ്പാനെ കൊണ്ട് പുതിയ ഒരാളെ കല്യാണം കഴിപ്പിച്ചാലോ? അപ്പൊ അതൊരു സുഖായിക്കൂലേ? വീട് കാക്ക, ഞാൻ പറയട്ടെ, ശരിക്കും നല്ല ഐഡിയ ഉമ്മ. എന്റെ ക്ലാസ്സിൽ കുട്ടീനെ ഇപ്പേ കല്യാണം കഴിച്ചിട്ടുണ്ട് പുതിയത്.
അതൊക്കെ ഏതെങ്കിലും നല്ല വീടാ കാര്യം. ഈ വിലയൊക്കെ എന്റെ വാപ്പ പുതിയ കല്യാണം കഴിച്ചു കൊണ്ടിട്ടെ ഓണിവിടെ ജീവനും കൊണ്ട് ഓടും. അനക്ക് പഠിക്കാനല്ല പോ ഒന്ന് പലരും കെട്ടിക്കാൻ നിൽക്കുക. മനുഷ്യനെ ഞാൻ അനുഭവിക്കണം പോലെ എന്റെ പുതിയ പെണ്ണിട്ട് കൊണ്ടുപോകും.
അതെ, നിങ്ങൾ ഉറങ്ങിയോ?
ഇല്ലടി, ഞാൻ വെറുതെ തന്നെ കിടന്നതാ.
നിങ്ങളേ ഇങ്ങനെ തന്നെ ജീവിക്കാൻ ഉദ്ദേശിക്കണത്? ഇങ്ങനെയാണെന്നുണ്ടെങ്കിലേ ഈ ജീവിതം കുറെ കാലം മുമ്പോട്ട് പോകും കേട്ടോ.
അതിനിപ്പോ എന്തുണ്ടായി?
നിങ്ങൾക്കേ എന്നെ കുറിച്ചിട്ട് വല്ല വിചാരമുണ്ടോ? ഞാൻ രാവിലെ മുതൽ ഇവിടെ ഓരോ ജോലി ചെയ്തിട്ട് ക്ഷീണിച്ചിരിക്കുക. ഒരു രണ്ട് മക്കളൊരു വീട് നോക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ചില്ലറ കാര്യമൊന്നുമല്ല. ഒരു ദിവസം നിങ്ങൾ ചെയ്തു നോക്കണം, അത് മനസ്സിലാവും അതിന്റെ സുഖം.
ഇപ്പൊ ഞാൻ എന്താ വേണ്ടത്?
നിങ്ങളേ എനിക്കിവിടെ ജോലിക്കേ ഒരു ആളാക്കി തരണം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി ജോലി കഴിഞ്ഞ് വരുമ്പോ എന്നെ അടുക്കളയിൽ സഹായിക്കണം. അല്ലാണ്ട് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് വയ്ക്കുക ഇതൊക്കെ പാടെ കൂടി ചെയ്യാൻ.
അതിന് മാത്രം എന്ത് മലക്കം പറഞ്ഞ പണി അവിടെ ഉള്ളത്? വലിയ തറവാടൊന്നുമല്ലല്ലോ. എന്നാ ഓക്കെ, ഞാൻ സമ്മതിച്ചിരുന്നു. ഇതിപ്പോ എനിക്ക് അന്റെ ഈ കുട്ടികളെ കാര്യം മാത്രം നോക്കിയാ പോരെ?
പറയണവർക്ക് നല്ല സുഖം. എന്താ, ഒരു വീട്, രണ്ട് മക്കള് മാത്രം, പിന്നെ ജോലി ചെയ്യാൻ എല്ലാവർക്കും മെഷീൻ ഉണ്ടല്ലോ. ഈ മെഷീനൊക്കെ രാവിലെ പോയിട്ട് അടുക്കളയിലെ ഓരോ ജോലി ചെയ്താ അത് നമ്മൾ തന്നെ പോയി ചെയ്യണം. അതിനെങ്ങനെ അടുക്കളയ്ക്ക് ഒരു പ്രാവശ്യം കയറിയൊക്കെ ഉണ്ടെങ്കിലല്ലേ ഇത് കാര്യങ്ങളൊക്കെ അറിയുള്ളൂ.
എന്റെ പൊന്നാര മൊബിയെ, പണിക്കൊരാളെ വെക്കാന്ന് പറഞ്ഞാലേ മാസം പതിനായിരം ഉറുപ്പിക കൊടുക്കണം. ഇതൊക്കെ എന്റെ കൈയോടെ തന്നെ എത്തിപ്പോണ്ടേ? പിന്നെ അടുക്കളയിൽ എന്നെ സഹായിക്കാന്ന് പറഞ്ഞാല് ഞാനൊരു മനുഷ്യൻ തന്നെയല്ലേ. ജോലി കഴിഞ്ഞ് വന്നാൽ എനിക്കുണ്ടാവില്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ.
തുടങ്ങി റെസ്റ്റിന്റെ കഥ. എന്താ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഈ റെസ്റ്റ് ആവശ്യം? എന്റെ വീട്ടിലൊന്നും ആണുങ്ങളല്ലേ? എന്റെ വീട്ടിൽ തന്നെ ആങ്ങളമാര് ഓരോ ഭാര്യമാരൊക്കെ സഹായിക്കുമല്ലോ. ഇത് ഏത് നേരം മുബിയെ അത് മുബിയെ ഇത്
എന്റെ മുബിയെ, അന്റെ ആങ്ങളാരെന്ന് പറഞ്ഞാല് അവര് ഗൾഫുകാരല്ലേടി. അവർക്ക് നാട്ടിലേക്ക് ലീവിന് വന്നാൽ അവർക്ക് വേറെന്താ പണി?
തുടങ്ങി തുടങ്ങി പറിച്ചില്.
അനക്ക് വീട്ടിലെ ജോലി കഴിഞ്ഞാൽ പിന്നെ ഈ ഫ്രീ അല്ലേ? ഈ ഇപ്പൊ എന്തായാലും കുട്ടികളെ കാര്യങ്ങൾ നോക്കണില്ലേ, അതേപോലെ എന്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നോക്കി വേണ്ടി മാത്രമല്ലേ എനിക്ക് വേണ്ടുള്ളൂ. ഞാന് രാവും പകലും കഷ്ടപ്പെട്ടിട്ട് അന്യം മക്കളെയും പൊന്നു പോലെ നോക്കണില്ലടി. ഒരു ഭാര്യയും ഭർത്താവും ആകുമ്പോ പരസ്പരം സഹകരിച്ചാലല്ലേ ഒരു കുടുംബം നല്ലപോലെ മുന്നോട്ട് പോകുള്ളൂ.
ഉം അതെ അതെ, സഹകരണം മുഴുവനേ പെണ്ണുങ്ങൾ ചെയ്യണമെന്ന് മാത്രം. ആണുങ്ങൾക്ക് നല്ല സുഖല്ലേ? പെണ്ണുങ്ങളോട് അത് ചെയ്ത് ചെയ്യുന്നതിന് കൽപ്പിച്ചാൽ മതിയല്ലോ. അടുത്ത ജന്മത്തിലെ ആണായി ജനിച്ചാൽ മതിയായിരുന്നു.
ഈ ആണായി ജനിക്കണമെന്ന് പറഞ്ഞ പെണ്ണുങ്ങൾക്കൊക്കെ ഒന്ന് ആണായി ജനിച്ചോട്ടെ, അപ്പൊ കാണാ കളി. ഉം ഞാൻ എന്തായാലേ കിടക്കട്ടെ, നല്ല ക്ഷീണമുണ്ട്. ഈ കിടക്കണില്ലേ?
ഞാൻ കിടക്കില്ല.
ആ എന്നാ ഈ കിടക്കണ്ട, എനിക്ക് തോന്നുമ്പോ കിടന്നോ. രാവിലെ കടയ്ക്ക് പോകാനുള്ള.
നിങ്ങളെന്ത് രാത്രി അടുക്കള ചെയ്യണത്?
ആ ഈ നീറ്റോ, ഞാനേ കറിക്കുള്ളത് അരിയിരുന്നു.
അപ്പൊ നിങ്ങൾ കടയിൽ പോണില്ലേ?
ആ കടയ്ക്കൊക്കെ പിന്നെ പോവാം. അന്റെ കുറെ കാലത്തെ പരാതിയല്ലേ ഞാൻ സഹായിക്കുന്നില്ല എന്നുള്ളത്. അന്റെ പരാതി ഒക്കെ തീരട്ടെ.
നിങ്ങൾ കടയിൽ പോയത് ഇവിടെ സഹായിച്ചു കൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ ശരിയാവാ?
ആ അതൊക്കെ നമുക്ക് ശരിയാക്കാം. എന്തായാലും ഞാനിപ്പോ അന്നെ അടുക്കളയിൽ സഹായിക്കണ്ടല്ലോ, ചിലപ്പോ ഈ എന്നെ കടയിൽ സഹായിക്കേണ്ടി വരും. ആ അതൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഏ കുട്ടികളെ വിളിച്ചാ ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിക്കാം. ആ നിങ്ങളോട് ഫോണിൽ കളിച്ചിരിക്കാം, വന്നാണി വരും. നമുക്കിന്ന് പുറം വീടിന്റെ പുറം ഭാഗവും വീടിന്റെ ഉൾഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇന്ന് എല്ലാവർക്കും ലീവല്ലേ?
എന്ത് ലീവാണെന്ന് വേണ്ട.
ഏ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. അതാ ഫോണോടെ വെച്ചാൽ നിച്ച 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 എന്നാണ് വരും. നമുക്കിന്ന് ആളെ പുല്ലൊക്കെ ചെത്താണ്ടൊക്കെ അടിച്ചൊരു വൃത്തിയാക്കണം. നടന്നാണി നന്നായി നടന്നാണി. വേഗം വേഗം.
ആരും കാണാത്തില്ല, എവിടെ പോയി? നോക്കിയേ, നിങ്ങൾ ശരിക്കൊന്ന് കടയ്ക്ക് പോണില്ലേ? നിങ്ങൾ എന്തിനാ ഈ വക പണിയൊക്കെ ചെയ്യണത്?
എന്താ മുബി ജി പറഞ്ഞത്? ഞാൻ എന്നെ സഹായിക്കാനല്ലേ ഇപ്പൊ ഈ ജോലികളൊക്കെ ചെയ്യണത്. ഇപ്പൊ ജോലി ചെയ്തതായ കുറ്റം.
അതിനിപ്പോ നിങ്ങൾ ഈ ജോലി ചെയ്ത് സഹായിച്ചു കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ തിന്നാൻ കുടിക്കാനൊന്നും വേണ്ടേ? ആ ജോലി പിന്നെ ആരാ ചെയ്യാ?
തിന്നതിന്റെ കുടിക്കണതിന്റെ കാര്യം ആലോചിച്ചിട്ട് ഈ പേടിക്കണ്ട. ഞാനിപ്പോ എന്തായാലും ഒന്ന് ലീവ് എടുത്തതാ, അത് എന്റെയും കുട്ടികളെയും കൂടി ഇരിക്കാൻ വേണ്ടിട്ടാ. നാളെ നമുക്ക് എന്തായാലും നാല് മണിക്ക്, പുലർച്ചെ നാല് മണിക്ക് കടയ്ക്ക് പോകണം. അതിന്ന് നേരത്തെ കാലത്ത് ഉറങ്ങിക്കോ.
നാളെ ഞാനും കൂടി നിങ്ങളെ കൂടെ വരാനോ? അത് പുലർച്ചെ നാല് മണിക്കോ? നിങ്ങൾ എന്തായി പറയണേ? അത് ഹോട്ടലിലേക്ക് എന്നെ കൊണ്ടൊന്നും വയ്യ പുറത്തൊരു പണിയെടുക്കാനൊന്നും.
ആ അപ്പൊ അനക്കറിയാം ഞാൻ ചെയ്യണ ജോലി കഷ്ടപ്പാടില്ലാന്നല്ലേ. എന്തായാലും ഞാൻ ഈ ജോലിയാണ് ചെയ്തെടുക്കട്ടെ, എന്നിട്ട് അനക്കുള്ള ഞാൻ പറഞ്ഞുതരാം.
എന്ത് കഷ്ടപ്പാട്? നിങ്ങള് നിങ്ങൾക്കുള്ള കഷ്ടപ്പാടിന് അത്ര തന്നെ കഷ്ടപ്പാടേ എനിക്കുണ്ട് ഈ വീട്ടിൽ ജോലി ചെയ്യാൻ വേണ്ടിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഓരോ ന്യായങ്ങളുണ്ടാവല്ലോ.
റുബിയെ, എൻ്റെ ഒരു പരാതിയിലിരുന്ന് ഞാനോട് കളിക്കണില്ല, സംസാരിക്കണില്ല എന്നൊക്കെ. ഇന്നിപ്പോ എന്തായാലേ അതൊക്കെ മാറ്റാൻ തീരുമാനിച്ചു ഞാൻ.
നിങ്ങളിങ്ങനെ ആൾക്കാരെ എന്നെ സഹായിച്ചിട്ട് എന്നെ എന്നോട് സംസാരിക്കാൻ മാത്രം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങളത് കടയ്ക്ക് പോവാത്ത് കടയ്ക്ക് പോയിട്ട് ജോലി തന്നെ ഉള്ളൂ മനുഷ്യർക്ക് ഇങ്ങനെ തിന്നാൻ കുടിക്കാനൊക്കെ ഉണ്ടാവുക.
അതല്ല പറഞ്ഞത്, നാളെ റെഡിയാവും, നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് കടയിൽ പോവാന്നുള്ളത്. ഇവിടെ ഞാൻ സഹായിക്കുന്നില്ലേ, അതേപോലെ നാളെ ഈ കടയിൽ ഇനി സഹായിക്കാം.
ഞാൻ ഇവിടെ നിങ്ങളെ കൂടെ വന്നിട്ട് സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വീടും കുട്ടികളൊക്കെ എന്താ കാട്ടുക? എന്താ നല്ല വർത്താനം.
വീടും കുട്ടികളും കാര്യം ആലോചിച്ച് ഈ പേടിക്കണ്ട. പിന്നെ ഓള് വലിയ കുട്ടിയല്ലേ, ഓൾക്കറിയില്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനും. പിന്നെ വൈകിട്ട് നമ്മൾ വരില്ലേ.
ആ അപ്പൊ നിങ്ങളതേ കാര്യമായിട്ട് പറയുന്നതാണല്ലേ? അല്ല, എന്തെങ്കിലും വിചാരം ഇന്ന ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് അവിടെ ജോലി ചെയ്യിപ്പിക്കാനോ? അതിനിപ്പോ തന്നെ കെട്ടിക്കൊണ്ട് നിൽക്കുന്നത്? അതിന് സ്വപ്നം കണ്ടോ?
റുബിയെ, ഞാൻ എൻ്റെ ആരാ?
എന്താ ഇപ്പൊ ഇങ്ങനെ ചോദ്യം?
അല്ല പറ, ഞാൻ എൻ്റെ ആരാ?
നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എന്റെ ഭർത്താവ്.
ഭർത്താവ് അല്ലേ, അല്ലാതെ അടിമന്നല്ലല്ലോ. എനിക്കൊരു കാര്യം അറിയോ, ഞാൻ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ടെൻഷനിലായിരുന്നു. നമ്മളെ കട എടുത്ത് മൂന്നാല് കട വന്ന കാരണം കച്ചവടം കുറവായി, പിന്നെ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പൊ അതിന്റെ ഓടിപ്പാച്ചിലായിരുന്നു. ഇപ്പോഴാണ് അത് ശരിയായത്. അപ്പൊ ആ സമയത്ത് എനിക്ക് എന്നോട് വർത്തമാനം പറയാനും ചിരിക്കാനും സമയം കിട്ടിയിട്ടുണ്ടാവില്ല. എന്നാലും അനക്കും കുട്ടികൾക്കും ഒരു കുറവ് ഞാൻ വരുത്തിയില്ലല്ലോ. എല്ലാരും പറയും നിങ്ങൾ പെണ്ണുങ്ങളാണ്, ഞങ്ങൾ ആണുങ്ങളെ അടിമാന്ന്. പക്ഷെ യഥാർത്ഥത്തില് അങ്ങനെയല്ല, ഞങ്ങൾ ആണുങ്ങളാണ് നിങ്ങളെ പെണ്ണുങ്ങളെ അടിമ. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലും ഓടി വന്ന് ഞങ്ങളുടെ അടുത്താണ് പറയാ. അപ്പൊ അത് സാധിച്ചു തരുള്ളത് ഞങ്ങളെ കടമയല്ലേ. ആ കടമയിൽ എന്തെങ്കിലും ഒന്നൊരു കുറവ് വന്നാൽ ഞങ്ങൾ ആണുങ്ങൾ കഴിവില്ലാത്തതായി പോകും. ആ കഴിവില്ലാത്തതെന്നുള്ള പേര് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ ആണും രാവും പകലില്ലാതെ ഓടുകയാണ്. ഈ പേടിക്കണ്ടടി, എൻ്റെ ഈ ചങ്കിൽ ശ്വാസമുള്ളിടത്തോളം കാലം അന്യമക്കളെ ഞാൻ പട്ടിണിക്കിടൂല. പക്ഷേ ഞാനൊരു മനുഷ്യനാണെന്നുള്ളത് ഈ എപ്പോഴേലും ആലോചിച്ചാൽ മതി. ഈ പറയല്ലേ അനക്കൊരു സങ്കടം വരുമ്പോ ഞാനൊന്ന് തന്നെ ചേർത്ത് പിടിച്ചാൽ എൻ്റെ സങ്കടങ്ങൾ മാറുന്നുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾ ആണുങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കല്. എന്താ ചെയ്യാ, ഞങ്ങൾക്ക് സങ്കടങ്ങളൊന്നും ആരോട് പുറത്തു പറയാൻ പറ്റില്ലല്ലോ. ആണുങ്ങള് തളരാൻ പാടില്ല, കരയാൻ പാടില്ല എന്നല്ലേ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കണത്. എന്തായാലും നേരെ വഴി രാവിലെ നേരത്തെ നീക്കണ്ടല്ലേ, ഞാൻ കിടക്കട്ടെ. ഈ കിടക്കണില്ലേ?
ആ.